VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനി ആണെങ്കിൽ റൂമിലേക്ക് ചെന്നിട്ട് വിഷ്ണു ഏട്ടാ ഇതെന്ത് ഉറക്കമാണ് എഴുന്നേറ്റെന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ കണ്ണാടിയിലേക്കൊക്കെ നോക്കി ഒരുങ്ങാനുള്ള ശ്രമമാണ്, എനിക്ക് ഓഫീസിൽ പോകണം എഴുന്നേറ്റെന്ന് പറയുകയാണ്. പക്ഷേ വിഷ്ണു ഉണരുന്നില്ല. അന്നേരം ശാലിനി വീണ്ടും കണ്ണാടിയിലേക്ക് ശ്രദ്ധിച്ചിട്ട് വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. അന്നേരം കളിക്കാതെ ഇങ്ങോട്ട് എഴുന്നേറ്റേ പറ്റിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് 2-3 തവണ ഇങ്ങനെ കുലുക്കി കുലുക്കി വിളിക്കുകയാണ്. പക്ഷേ വിഷ്ണു എഴുന്നേൽക്കുന്നില്ല. അന്നേരം സത്യ ഓടിക്കൊണ്ട് വരുന്നുണ്ട്, എന്തിനാ അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. അന്നേരം ദേ കണ്ടില്ലേ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ സത്യ ഇങ്ങനെ അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു ഉണരുന്നില്ല. അന്നേരം എന്താ മോളെ എന്നും പറഞ്ഞ് ബഹളമൊക്കെ കേട്ടുകൊണ്ട് സത്യഭാമ ഓടിക്കൊണ്ട് വരികയാണ്. അന്നേരം വിഷ്ണു ഏട്ടൻ എഴുന്നേൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താ പറ്റിയത്, എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയത്, മോളിങ്ങോട്ട് മാറി നിന്നേന്ന് പറഞ്ഞിട്ട് എടാ വിഷ്ണു വിഷ്ണു എന്നിങ്ങനെ കുലുക്കി കുലുക്കി ഭാമ വിളിക്കുകയാണ്. പക്ഷേ വിഷ്ണു ഉണരുന്നില്ല. അന്നേരം എന്താ പറ്റിയത് ഒന്നുകൂടി ഇങ്ങനെ സത്യഭാമ ഒന്നുകൂടി കുലുക്കി വിളിച്ചിട്ട് അങ്ങോട്ട് തിരിയുകയാണ്. തിരിച്ച് വിഷ്ണുവിനെ അങ്ങോട്ട് തിരിക്കുമ്പോൾ വിഷ്ണു ഇല്ല ബോധമില്ലാത്ത പോലെ അങ്ങോട്ട് അപ്പുറത്തെ സൈഡിലേക്ക് അങ്ങ് വീഴുന്നുണ്ട്. അന്നേരം അയ്യോ എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങ് നോക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം അയ്യോ എൻ്റെ കുഞ്ഞ് എന്നെ വിട്ടുപോയി എന്നിങ്ങനെ പറഞ്ഞെങ്കിൽ തലയിൽ രണ്ട് കൈയും കൊണ്ട് അടിച്ച് ഭാമ കട്ടിലേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് ശാലിനി ചെന്ന് വീണ്ടും വിളിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു എഴുന്നേൽക്കുന്നില്ല. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് രാഘവൻ നായർ വരികയാണ്. അന്നേരം എന്താ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛാ വിഷ്ണുവേട്ടൻ എന്ന് പറയുമ്പോൾ അവനെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഉണരുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായരുടെ മനസ്സൊന്ന് ആളുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർ ആ ഒരു ധൈര്യം കൈവിടാതെ പറയുകയാണ്, അവനൊന്നുമില്ല, ഒന്നുകൂടെ വിളിച്ചേന്ന് പറയുമ്പോൾ ശാലിനി വിളിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഉണരുന്നില്ല. അന്നേരത്തിൽ വെള്ളം എടുത്ത് മുഖത്തേക്ക് കൊണ്ട് കൊടുന്നേ, അവനൊരു കുഴപ്പമില്ല, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. സത്യഭാമ ആകെ നിലവിളിയും കരച്ചിലും ഒക്കെയാണ്. ഇങ്ങനെ സത്യമാണെങ്കിൽ ഇങ്ങനെ ഒരു ഷോക്കിലെന്ന പോലെ നിൽക്കുകയാണ്. അന്നേരം വെള്ളം ഒഴിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ആണെങ്കിൽ പെട്ടെന്ന് ജഗ്ഗിൽ നിന്ന് വെള്ളം എടുത്ത് വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് കുടയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനിങ്ങനെ ബോധം തെളിയുകയാണ്. വിഷ്ണു അത് അഭിനയിച്ചതൊന്നുമല്ല, വിഷ്ണുവിനെ ആ ഒരു മയക്കത്തിലെന്ന പോലെ അങ്ങ് ആണ്ട് പോയതാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ കണ്ണ് തുറക്കുന്നുണ്ട്. അന്നേരം ദേ അവനുണ്ട്, ഒരു കുഴപ്പമില്ല, നിങ്ങൾ എന്തിനാ പേടിപ്പിക്കുന്നതെന്നും പറഞ്ഞ് രാഘവൻ നായർക്ക് അന്നേരമാണ് ശ്വാസം നേരെ വീഴുന്നത്. അന്നേരം ഭാമ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വിഷ്ണു എന്ന് വിളിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ പതിയെ കണ്ണ് തുറക്കുന്നുണ്ട്. എന്നിട്ട് ചുറ്റും ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം എന്താടാ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പതിയെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ ആകപ്പാടെ തലയൊക്കെ ഇങ്ങോട്ട് പെരുക്കുകയാണ്. ആ ഒരു വിഷ്ണു അറിഞ്ഞില്ല, ഒരു ബോധം പോയത് തന്നെ ഒരു അവസ്ഥയിൽ വിഷ്ണു കിടന്നത് തന്നെയാണ്. വെള്ളം തെളിച്ചപ്പോഴാണ് വിഷ്ണുവിന് ബോധം വീണതൊക്കെ. അന്നേരം എന്താ പറ്റി, നമ്മൾ വിളിച്ചതൊന്നും നീ അറിഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഭാമ. അന്നേരം വിഷ്ണു ഇങ്ങനെ എല്ലാവരെയും ശ്രദ്ധിച്ചിട്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എനിക്കെന്തോ അസുഖമുണ്ടെന്നൊരു വിചാരിക്കുമെന്ന് പറഞ്ഞ് ഒരു നിമിഷം വിഷ്ണു ഇങ്ങനെ ചിന്തിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷ്ണുവേട്ടാന്ന് വിളിക്കുമ്പോൾ വിഷ്ണു പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് രണ്ട് കൈയും കൊട്ടുകയാണ്. അന്നേരം അയ്യേ പറ്റിച്ചേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആ ഒരു ചിരി വരുത്താനുള്ള വിഷ്ണുവിൻ്റെ ഉള്ളിലെ സങ്കടവും മറച്ചിട്ട് എല്ലാവരെയും ചിരിപ്പിക്കാനുള്ളൊരു ശ്രമമാണ്. അയ്യേ പറ്റിച്ചേ, ഞാനാണെങ്കിലേ അങ്ങ് മരിച്ചു പോയാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ പ്രതികരണം, നിങ്ങളെല്ലാവരെയും ഫേസ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരെയും പറ്റിച്ചതാണ്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്.
ശാലിനി ഇങ്ങനെ ആകെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അത് എങ്ങനെയാണോ മനുഷ്യനെ പറ്റിക്കുന്നത്? ശാലിനി രണ്ടു മൂന്ന് അടിയൊക്കെ വിഷ്ണുവിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഒരു നിമിഷം കൊണ്ട് നമ്മൾ അനുഭവിച്ച വേദന എന്താണെന്ന് വിഷ്ണുവേട്ടൻ അറിയാമോ? കണ്ട് രസിച്ചു പോലും. പിന്നെ ഞാനും അച്ഛനും അമ്മയും സത്യയും ഒക്കെ ജീവിക്കുന്നത് വിഷ്ണുവേട്ടൻ്റെ ആ ഒരു തണലിലാണ്. വിഷ്ണുവേട്ടൻ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളുണ്ടോ? ഞങ്ങളുടെ വെളിച്ചമല്ലേ വിഷ്ണുവേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ശാലിനി അങ്ങ് ആകെ കരച്ചിലാണ്. അന്നേരം അയ്യേ ഞാൻ വെറുതെ ചുമ്മാതെ പറ്റിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം അങ്ങനെ പാടില്ല, ഒരു നിമിഷം കൊണ്ട് ഞങ്ങളുടെ പ്രതീക്ഷ മൊത്തം പോയില്ലേ എന്ന് പറഞ്ഞ് ശാലിനി കരയുമ്പോൾ ശാലിനി ഇങ്ങനെ വിഷ്ണു ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം ഭാമയും പറയുന്നുണ്ട്, നമ്മുടെ വെളിച്ചം നീയാണ്, ആ വെളിച്ചത്തിലാണ് നമ്മുടെ കാഴ്ചയൊക്കെ. ആ കാഴ്ച മങ്ങാതിരിക്കാൻ നമ്മുടെ കണ്ണടയുന്നത് വരെ ഈ കാഴ്ച മങ്ങാനായിട്ട് പാടില്ല, നീ ഇല്ലെങ്കിൽ ഞങ്ങളുണ്ടോടാ മോനെ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിനും കരച്ചിൽ വരികയാണ്. വിഷ്ണു പറയും, ഞാൻ തമാശയ്ക്ക് വെറുതെ ചെയ്തതാണ്, ഇങ്ങനെ അമ്മ വെറുതെ സീൻ ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം പിന്നെ ശാലിനി ഇങ്ങനെ കരഞ്ഞിരിക്കുകയാണ്. അന്നേരം ഭാമ പറയുന്നുണ്ട്, ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, സത്യം മോൾ ഇങ്ങോട്ട് വന്നേ, അവർക്ക് എന്തെങ്കിലും പറയാനൊക്കെ കാണുമ്പോൾ രാഘവേട്ടാന്ന് വിളിച്ചുകൊണ്ട് സത്യം പിടിച്ചുകൊണ്ട് ഭാമ ഇറങ്ങുകയാണ്. അന്നേരം സത്യം ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നില്ല. അന്നേരം എടി മോളെ സത്യ അച്ഛനോട് പിണക്കാണോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ എന്നോട് മിണ്ടണ്ട എന്നിങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് സത്യ ഭാമയോടൊപ്പം അങ്ങ് പോവുകയാണ്. രാഘവൻ നായർ ഇങ്ങനെ ആകെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പല്ല് കടിച്ചു പിടിച്ച് തന്നെ പറയുന്നുണ്ട്, നിൻ്റെ കുരുത്തക്കേട് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ, അവൻ്റെ ഒരു അഭിനയം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടിക്കാനൊക്കെ കൈ ഓങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ രണ്ട് കൈയും വെച്ച് മുഖം മറയുകയാണ്. കുഴപ്പമില്ല, പൊയ്ക്കോ പൊയ്ക്കോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർക്ക് തല്ലണമെന്നുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാതെ ആ ഒരു ദേഷ്യം ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ട് രാഘവൻ നായരും പുറത്തേക്ക് പോവുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, ഈ കളക്ടറെ നീ എന്നെ പേടിപ്പിച്ചല്ല, എന്നെ എല്ലാവരുടെയും മുമ്പിൽ മാനം കെടുത്തിയില്ലേ, ഇതേ കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഇതേ തല്ലിൻ്റെ വേദന എനിക്ക് പോയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ തല്ലുകയല്ല കൊല്ലുകയാണ് വേണ്ടതെന്ന് പറയും, മരിക്കാൻ പോയേക്കുന്നു എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വഴക്ക് പറയുന്നുണ്ട്. അതിനത് വെറുതെ ഒരു തമാശ ചെയ്തതല്ലേ, ഇതിപ്പം ഞാനിപ്പോൾ നമ്മളിൽ ആരാണ് മരിക്കുന്നതെന്ന് ആദ്യം അറിയാം, ഞാൻ പോയാലും ഞാനാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ നീ വിചാരിക്ക് എന്ന് പറയുകയാണ്. എങ്കിൽ നീയും കൂടെ വരുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം വരും എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ഒരൊറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ പിന്നെ മക്കളെ ആരാണ് നോക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതിപ്പോൾ ആർക്ക് വേണമെങ്കിലും ആവാമല്ലോ, ഞാൻ നേരത്തെ പോയാലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയല്ല, ഞാൻ മരിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം പിന്നല്ലാതെ വിളിച്ചാൽ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ കണ്ണീരൊക്കെ ഇങ്ങനെ തുടയ്ക്കുക, പക്ഷേ ശാലിനി ശ്രദ്ധിക്കുന്നില്ല. അന്നേരമാണ് പിന്നെ ശാലിനിയുടെ ഫോൺ അടിക്കുന്നത്. അന്നേരം ദേ ദേ വിളിക്കുന്നു എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ആര് കാലനോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അയ്യോ അതല്ല, ദേ ഫോൺ ബെല്ലടിക്കുന്നു, എടുത്തില്ലെങ്കിൽ ദേ പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കും എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, വിളിച്ചില്ലെങ്കിൽ പിന്നെ എടുത്തില്ലെങ്കിൽ പിന്നെ വിളിച്ചുകൊണ്ടിരിക്കും, ഇതിപ്പോൾ സ്വർഗ്ഗത്തിലെ കട്ടുറുമ്പായിട്ട് ആരാണ്, എടുക്ക് എടുക്ക് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ശാലിനി ചെന്ന് ഫോൺ എടുക്കുമ്പോൾ അതൊരു പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോൺസ്റ്റബിളാണ് വിളിക്കുന്നത്. എന്നിട്ട് മാഡത്തെ ഷൂട്ട് ചെയ്ത ആളിനെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം മാഡം വന്ന് ഐഡൻറ്റിഫൈ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ശരി ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനോട് ശാലിനി പറയുന്നുണ്ട് എന്നെ ഷൂട്ട് ചെയ്ത ആളിനെ കിട്ടിയെന്നുള്ളത്. അന്നേരം ആരാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ചെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ കണ്ണൊക്കെ ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട്. അന്നേരം ഞാനും വരുന്നു, എനിക്ക് കൂടി കാണണം, എൻ്റെ പെണ്ണിനെ വെടിവെക്കാൻ ചങ്കുറപ്പുള്ളവൻ ആരാണെന്ന് എനിക്ക് കൂടി കാണണമെന്ന് പറഞ്ഞിങ്ങനെ ശാലിനി വിഷ്ണു ഇങ്ങനെ മാലയൊക്കെ പിടിച്ച് ഇറക്കി ഇങ്ങനെ ആ ചുവരിലേക്ക് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഇതേ സമയം യോഹന്നാൻ്റെ വീട്ടിൽ ആന്റണി ആണെങ്കിൽ പറയുന്നുണ്ട് ചെമ്പല്ലിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കളക്ടറെ വെടിവെച്ചതിനുള്ള ആ ഒരു കേസ് അങ്ങോട്ട് തീരുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം തീരാത്തൊരു കേസ് ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്, ഡെയ്സിയുടെ കാര്യം എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് അപ്പോൾ പിന്നെ അവൻ ആണെങ്കിൽ കട്ടോണ്ട് പോയി ഇവിടെ പൊറപ്പിക്കാനായിട്ട് ഇരിക്കുകയല്ലേ, പക്ഷെ അവൻ്റെ ശ്രദ്ധ എങ്ങോട്ട് തിരിച്ചു വിടണമെന്ന് പറയുകയാണ്. അന്നേരം ചെമ്പല്ലിയെ പോലീസ് കൊണ്ടുപോയി കളക്ടർ വെടിവെച്ചത് അവനാണെന്നൊക്കെ പറയും. അത് നമുക്കും അവനും അറിയാവുന്ന കഥ. ഇനി പോലീസിന് അറിയാവുന്നൊരു കഥ ചെമ്പല്ലിയുടെ ചെവിയിലേക്ക് നീ ഓതി കൊടുക്കണമെന്ന് പറയുകയാണ്. അന്നേരം അതും ഡെയ്സിയും തമ്മിൽ എന്താണ് ബന്ധമെന്നിങ്ങനെ ആന്റണി ചോദിക്കുന്നുണ്ട്. അന്നേരം മണി യോഹന്നാനാണെങ്കിൽ തൻ്റെ ഐഡിയ അവിടെ പറയുന്നത്, അതായത് കുറേ സംഭാഷണത്തിലൂടെയൊക്കെയാണ് ആ യോഹന്നാനാണെങ്കിൽ അത് ആന്റണിയോട് വിവരിച്ച് കൊടുക്കുന്നത്. അതായത് ചെമ്പല്ലിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതെല്ലാം ശിവനാണ് എന്ന് വരുത്തി തീർക്കാനാണ് പിന്നെ ആന്റണിയെ കൊണ്ട് ആന്റണിയോട് പറയുന്നത്. അതായത് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ആന്റണി പറയുന്നുണ്ട്. 10 ലക്ഷം എൻ്റെ FD-യിലേക്ക് ഇട്ട് കൊടുത്തു, പിന്നെ 5 ലക്ഷം ചെമ്പല്ലിയുടെ അളിയനും കൊടുത്തു. അപ്പോൾ നമ്മളിന്ന് കൂറ് മാറിയാൽ ഈ 15 ലക്ഷം ഛർദ്ദിക്കേണ്ടി വരും, ജീവനും ഭീഷണിയാവുമെന്ന് അവനറിയാം, അതുകൊണ്ട് നമ്മുടെ അടുത്ത് തന്നെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവനാണിതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ ചെമ്പല്ലി അങ്ങ് മരണത്തിന് വിട്ടുകൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം അവനെ കൊല്ലാനോ എന്നിങ്ങനെ ആന്റണി ചോദിക്കുകയാണ്. അന്നേരം ഇങ്ങനെ ഭൂമിക്ക് ഭാരമായവർ എന്തിനാണ് ഇവിടെ കിടക്കുന്നത്? അപ്പോൾ പ്രതി അങ്ങോട്ട് ചാവുമ്പോഴെല്ലാം ചെയ്യിപ്പിച്ചവനാണെങ്കിൽ അവൻ ആ പോലീസിൻ്റെ മുന്നിൽ എന്തായിരിക്കും പവർ? പിന്നെ ശിവനെയല്ലേ ജയിലിൽ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ അവൻ ജയിലിൽ കിടക്കും, കേസ് കൂട്ടമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പിന്നെ നമ്മുടെ പെങ്കൊച്ചിനെ ഇറക്കിക്കൊണ്ടുപോകാനും കട്ടുകൊണ്ടു പോകാനും ഒക്കെ അവൻ എവിടെ നാടാ സമയം എന്നിങ്ങനെ പറഞ്ഞ് ആന്റണിയോട് തൻ്റെ ഐഡിയ പറയുകയാണ്. ഇതിനിടയ്ക്ക് ഈ യോഹന്നാൻ്റെ ഭാര്യയാണെങ്കിൽ കഞ്ഞി കുടിക്കാൻ വന്ന് വിളിക്കുന്നുണ്ട്. അപ്പനും മോനും സമയമായെങ്കിൽ കഞ്ഞി കുടിക്കാൻ വരാമെന്നൊക്കെ. അന്നേരം ഇവിടെ ഒരുത്തനെ മേലോട്ട് കെട്ടിയെടുക്കുന്നതിൻ്റെ കഥ പറയുമ്പോഴാണോ അവളെ ഒരു കഞ്ഞി അതവിടെ മൂടി വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് ഈ എൽസമ്മയെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ അപ്പൻ്റെ ഒരു ബുദ്ധി എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശിവനും ഒതുങ്ങും, ആ ഒരു കേസും ഒതുങ്ങും, എല്ലാം കൂടി ആയപ്പോൾ ആന്റണി പറയുന്നുണ്ട് അപ്പൻ്റെ ഈ ബുദ്ധിയൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പിന്നെ നീ കാണുന്നതൊക്കെ എങ്ങനെ ഞാൻ ഉണ്ടാക്കിയെന്നാണ് വിചാരിക്കുന്നത്, എല്ലാം ഈ ബുദ്ധി കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞ് ഇനി അല്പം കഞ്ഞി കുടിക്കാമല്ലേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് നോക്കി വിളിച്ച് പറയുന്നുണ്ട്, എൽസമ്മോ നീ ആ മൂടി വെച്ച കഞ്ഞിയുടെ അടപ്പങ്ങ് മാറ്റിയേരെ, ഞങ്ങൾ വരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശിവനെ ഒതുക്കാനുള്ള ഒരു വഴിയായിട്ട് തന്നെയാണ് ആ ഒരു കളക്ടർ വെടിവെച്ച ആ ഒരു കേസ് ഇവർ തിരിക്കാൻ നോക്കുന്നത്. പക്ഷേ അത് ഇവർക്ക് നേരെ തന്നെ വരും എന്നുള്ളത് ഇനി പിന്നീടാണ് അറിയുന്നത്. ഡെയ്സിക്ക് അറിയാമല്ലോ എന്തായാലും ശിവനല്ല ഇവരാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ളത്.
ഇതേ സമയം കുടുംബശ്രീ വീട്ടിലെ പപ്പിയാണെങ്കിൽ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. ശാരദാമ്മ അടുത്തിരുന്ന് എന്തൊക്കെയോ മലക്കറിയൊക്കെ അരിയുന്നുണ്ട്. അന്നേരം ഈ ഫോൺ ബെല്ലടിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ഫോൺ അടുത്ത് വെച്ചിട്ട് പഠിക്കാനിരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം എൻ്റെ പൊന്ന് ശാരദാമ്മയെ സത്യമാണ് വിളിക്കുന്നത്, പഠിക്കുന്ന എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കാനായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ ഇടയായിട്ട് ഡൗട്ട്സ് ചോദിക്കുന്നത് രണ്ടുപേർക്കും ഇത്തിരി കൂടുതലാണെന്ന് പറയുമ്പോൾ ശാരദാമ്മ അവിടെ ഇരുന്ന് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് ഫോണും എടുത്തുകൊണ്ട് പപ്പിയാണെങ്കിൽ റൂമിനകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇതൊക്കെ നോക്കി കണ്ട് ചിരിച്ചിട്ട് ഓ ഇനി പുരാണമൊക്കെ പറഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞാൽ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് വരുമെന്നും പറഞ്ഞ് ശാരദാമ്മ തൻ്റെ ജോലി തുടരുന്നുണ്ട്. അന്നേരം അകത്തേക്ക് പോയിട്ട് സത്യയെന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം ഇവിടെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുകയാണ്. അന്നേരം എന്തെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് മുമ്പ് അച്ഛൻ മരിച്ചുപോയി എന്ന് പറയുന്നുണ്ട്. അന്നേരം മരിച്ചു എന്നിങ്ങനെ പപ്പി പെട്ടെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതിനുശേഷം എഴുന്നേറ്റ് വന്നു എന്ന് പറയുകയാണ്. അന്നേരം സത്യം എന്തൊക്കെയാണ് പറയുന്നത്, മരിച്ചുപോയ ആൾ എങ്ങനെ എഴുന്നേറ്റ് വരുമെന്ന് പറയുകയാണ്. അന്നേരം അതെ അങ്ങനെയാണ് സംഭവിച്ചത്, നമ്മൾക്ക് ഭയങ്കര കരച്ചിലായിരുന്നു, പക്ഷേ അപ്പോഴേക്കും അച്ഛൻ എഴുന്നേറ്റ് വന്നു എന്ന് പറയുകയാണ്. അന്നേരം സത്യമാണോ, അപ്പോൾ നമ്മുടെ ഭാഗ്യമല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സത്യ ഫോൺ വയ്ക്കുന്നുണ്ട്. ഇതേ സമയം ശ്യാമയും രോഹിത്തും കൂടി അമ്പലത്തിൽ പോയിട്ട് ഓട്ടോയിൽ കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മ നോക്കുന്നുണ്ട്, പപ്പി ഫോണും കൊണ്ടുപോയിട്ട് എവിടെ പോയി, ബുക്കൊക്കെ ഞാൻ തന്നെ പറക്കി വെക്കണമല്ലോ എന്നും പറഞ്ഞ് അത് പറക്കി വയ്ക്കുകയാണ്. അന്നേരം അമ്മയെന്ന് വിളിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ശ്യാമ ഓടി അകത്തേക്ക് വരുന്നുണ്ട്. അന്നേരം പിന്നാലെ രോഹിത്തിനെയും കാണുമ്പോൾ ശാരദാമ്മയ്ക്ക് ആകെ സന്തോഷമാവുകയാണ്. ഓടി വന്ന് ശ്യാമ ശാരദാമ്മയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം എത്ര നാളായി മോളെ ഇങ്ങനെ സന്തോഷത്തോടെ കണ്ടിട്ട് ആ മോൻ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് കസേരയൊക്കെ നീക്കിയെടുക്കുമ്പോൾ രോഹിത് ഇരിക്കുകയാണ്. അന്നേരം അമ്മയ്ക്ക് വിരുന്നുകാരുണ്ടല്ലോ എന്നും പറഞ്ഞ് ശ്യാമയെ അടുത്തേക്ക് അല്ല ശാരികയും വരുന്നുണ്ട്. അന്നേരം എത്ര നാളായി ഇവരെ ഇങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ കണ്ടിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരികയാണ് അമ്മയെന്നിങ്ങനെ ശ്യാമ പറയുകയാണ്. അന്നേരം അപ്പുറത്തേക്ക് മാറി ശാരിക അങ്ങോട്ടത്തേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം ഞാനത് പറയണമെന്ന് വിചാരിച്ചതാണ്, രണ്ടുപേരും കൂടി ഒരു ഐക്യമത്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കണമെന്ന് ഞാൻ പറയാനിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും തമ്മിലൊരു ഐക്യത ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ പാർട്ടി എപ്പോഴാണ് ഐക്യം വിട്ടു പോകുന്നതെന്നും പറയാൻ പറ്റിയില്ല, പല സ്വഭാവമാണ് എന്നൊക്കെ ഇങ്ങനെ രോഹിത് ശ്യാമയെ കളിയാക്കി പറയുകയാണ്. അന്നേരം അങ്ങനെയൊന്നുമില്ല, അത് വഴക്കുണ്ടാക്കാൻ രോഹിത്താണ് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്യാമയിലെ പിണക്കം പോലെ വെറുതെ തമാശയ്ക്ക് പറയുകയാണ്. അന്നേരം നീയും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം, ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നടിക്കണം, അതുപോലെ രോഹിത്തിനും അവൻ്റേതായ സ്വാതന്ത്ര്യം കൊടുക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഏത് രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നാണ് എൻ്റെ ഒരു ഇഷ്ടം, ഞാനും എന്തിനും തയ്യാറാണ്, വഴക്കും ബഹളവും ഇല്ലാതെ പോയാൽ മതിയല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഇതിനൊക്കെ നന്ദി പറയേണ്ടത് വിഷ്ണുവിനോടാണ് എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ശാരിക്ക് പക്ഷേ അതങ്ങോട്ട് ദഹിക്കുന്നില്ല. അപ്പോൾ വിഷ്ണു ഒരുപാട് കഷ്ടപ്പെട്ടല്ലോ ഇവരെ തങ്ങളിൽ ഒന്നിപ്പിക്കാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം രോഹിത് പറയുകയാണ്, വിഷ്ണു ബ്രോയ്ക്ക് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ആ വീട്ടിൽ സന്തോഷത്തോടെ കഴിയണം എന്നാണ് ആഗ്രഹം. അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എന്നോട് ദുബായിലൊന്നും പോകണ്ടെന്ന് പറഞ്ഞു, ഇവിടെ എന്തോ ബിസിനസ്സൊക്കെ തുടങ്ങി തരാമെന്ന് പറഞ്ഞു, അതിനുള്ള പണവും തരാമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് സഹോദര സ്നേഹമുള്ളവർ.
ഒരു വയറ്റിൽ പിറന്നില്ലെങ്കിലും ഇങ്ങനെ കാണില്ല, അവർ നല്ല സ്നേഹമുണ്ടെന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുകയാണ്. ഈ സമയത്താണ് പപ്പി മോൾ ഓടിക്കൊണ്ട് വരുന്നത്. അത് അമ്മയെന്നും പറഞ്ഞിങ്ങനെ വന്ന് പിടിക്കുന്നുണ്ട്. രോഹിത്തിനെയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം പിന്നെ നിങ്ങൾ എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇപ്പം വന്നതേ ഉള്ളൂ, പിന്നെ മോൾക്ക് എടുക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ എടുത്തോ, മോളുടെ സത്യയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യം എന്നിങ്ങനെ രോഹിത്തിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം അതേന്ന് പറയുമ്പോൾ ഞാനും അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് മുമ്പ് അവിടെ വിഷ്ണുവച്ചൻ മരിച്ചു എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ആകെ ഷോക്കാവുന്നുണ്ട്. മോളെ എന്തായി പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. രോഹിത്തും ശ്യാമയും ശാരദാമ്മയും അന്തം വിട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം ശാരിക അതേപോലെ. അന്നേരം അതേ കുറച്ച് മുമ്പ് സത്യമാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അന്നേരം കളിയായിട്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയല്ലെന്ന് പറയുകയാണ്. അതെ സത്യമാണ് പറഞ്ഞത്, അവിടെ എല്ലാവരും ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യം എന്താ പറഞ്ഞ് ചോദിക്കുമ്പോൾ അങ്ങനെ കരച്ചിലൊക്കെ ആയിരുന്നു, പക്ഷേ അപ്പോഴേക്കും വിഷ്ണു അച്ഛൻ ജീവൻ വെച്ചു എന്ന് പറയുമ്പോഴാണ് ഈ കേട്ട് നിന്ന ശാരികയ്ക്കും ശ്യാമയ്ക്കും രോഹിത്തിനും ശാരദാമ്മയ്ക്കും ഒക്കെ ജീവൻ വെക്കുന്നത്. അന്നേരം ബാക്കി സത്യ പറഞ്ഞ ആ ഒരു സംഭവം അങ്ങനെ വിഷ്ണു എല്ലാവരെയും പറ്റിച്ചതാണെന്നുള്ളത് പപ്പിയോടെ പറയുകയാണ്. അന്നേരം തമാശയ്ക്കാണെങ്കിലും അങ്ങനെ കേട്ടപ്പോൾ ഉള്ളൊന്ന് കാളി. അന്നേരം വിഷ്ണുവിന് എന്തോ ആപത്ത് വരുന്നു എന്നുള്ളതിന് സൂചനയാണെന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി ഒരു നിമിഷം ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഇത്രയുമേ അന്നേരം ശാരദാമ്മ അബൂബക്കർ വന്ന് അപകടപ്പെടുത്താൻ നോക്കിയ ആ ഒരു സ്വപ്നമൊക്കെ ശാരദാമ്മ ഇങ്ങനെ മനസ്സിലൂടെ ആലോചിക്കുകയാണ്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലായിരിക്കണം ഇനി ആ ഒരു ഷൂട്ട് ചെയ്ത ആളെ കണ്ടുപിടിക്കാനൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പോകുന്നതും. പക്ഷേ വിഷ്ണു ചിലപ്പോൾ മിക്കവാറും കണ്ടെത്തുമായിരിക്കും. പക്ഷേ ഇവിടെ വിഷ്ണുവിൻ്റെ ആ ഒരു ചികിത്സയുടെ കാര്യം തുടങ്ങുന്നതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ശാലിനി എങ്ങനെ അറിഞ്ഞെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. വിഷ്ണു ആണെങ്കിൽ ആരെയും അറിയിക്കുന്നുമില്ല. അത് എങ്ങനെ വരുമെന്നുള്ളത് നമുക്ക് കാണാം. Okay, thank you.